അച്ഛാ.
ഉം, എന്തുവാ പറ്റിയടി?
അ- അച്ഛാ, നാളെ എന്റെ സ്കൂൾക്ക് അച്ഛൻ വരുമോ?
ആ, നാളെ സ്കൂളിൽ എന്താ പ്രത്യേകത?
പ്രത്യേകത ഒന്നുമില്ല. ആ, ഞാന് ഉം, അച്ഛാ.
എന്താ?
അ- അ- അച്ഛാ, ഇന്നെന്നെ എച്ച് എം പിടിച്ചു.
എന്തിനാ? ഇങ്ങോട്ടൊന്ന് വന്നേ.
ആ, ഞാൻ വരൂല അച്ഛൻ്റെ അടുത്തേക്ക്. അച്ഛാ, അ- അച്ഛനിക്ക് ഒന്ന് അച്ഛനക്ക് എന്നെ കൊണ്ട് എനിക്കൊന്ന് പറയാൻ പറ്റുന്നില്ല.
ഓ, പേടിക്കാതെ പറ.
അത് പിന്നെ അച്ഛാ, ഇന്നൊരു ആളെന്നെ ഉപദ്രവിച്ച്, സോ അതിനെതിരെ പ്രതികരിച്ചത് ഞാനാ. പക്ഷേ എച്ച് എമ്മിന്റെ മകനായിരുന്നു അവന്. അ- അതിന് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. നാളെ അച്ഛൻ സ്കൂളിൽ വരാതെ എന്നെ കയറ്റൂലെന്ന് പറഞ്ഞേ.
എന്റെ അമ്മേ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്ന്. എന്ത് ചെയ്താലും മിണ്ടാതിരിക്കണം, അല്ലാതെ പ്രതികരിച്ചിട്ട് ആ പ്രശ്നം കൂടുതൽ വഷളാക്കല്ലേ വേണ്ടേ.
അയ്യോ, അച്ഛനും കൂടെ എന്നെ ചീത്ത പറഞ്ഞ ഞാൻ ആകെ ഇല്ലാതാവോ. അച്ഛാ, അവൻ എന്റെ ഫുഡ് മൊത്തത്തിൽ കഴിച്ചു. പോരാഞ്ഞിട്ട് ഫുഡിന്റെ വേസ്റ്റ് മൊത്തം എന്റെ പ്ലേറ്റിൽ തന്നെ വെച്ചു. അതുകൊണ്ടാ ഞാൻ.
അതുകൊണ്ട് നീ അവനെന്താ ചെയ്തേ?
ആ വേസ്റ്റ് മൊത്തം അവന്റെ മേത്തേക്കന്നെ ഞാൻ ഇട്ടു.
പിന്നെങ്ങനെ എച്ചമ്മ നിന്നെ പിടിക്കാതിരിക്കുക? അതുപോലത്തെ സംഭവമല്ലേ നീ ചെയ്തു വെച്ചിരിക്കുന്നേ. ഇനി മേലാൽക്ക് ഇതുണ്ടാവരുത്.
ഇല്ലച്ചാ, പക്ഷെ അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇങ്ങനെ ആ, തർക്കിക്കാൻ വരാ. ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്റെ പൊന്നു മോളെ, നീ ഇച്ചിരി പഠിപ്പുള്ള ആയിട്ടാ. അതുകൊണ്ട് ആ പഠിപ്പും വെച്ചിട്ട് അവനെ തോൽപ്പിക്ക്, അല്ലാതെ സംസാരിച്ച് തോൽപ്പിക്കല്ലേ. നീ ഇങ്ങനെയാണ് തുടർന്നെങ്കിൽ നിന്നെ ആ സ്കൂളിൽ തന്നെ അവർ പുറത്താക്കും. അച്ഛനോട് ഇച്ചിരി സ്നേഹം ഉണ്ടെങ്കിൽ നീ ഇനി അത് ചെയ്യൂല.
അച്ഛാ, എന്തിനാ അച്ഛൻ ഇങ്ങനെ സംസാരിക്കണേ? ഞാൻ എന്ത് ചെയ്തിട്ടാ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വരുന്നല്ലേ?
അപ്പൊ നീ മിണ്ടാതിരിക്കണം.
മിണ്ടാതിരിക്കേ? എന്തുവാ അച്ഛാ ഇത്? ഞങ്ങളങ്ങനെ മിണ്ടാതിരിക്കണ വേണ്ടേ?
ഓ, എന്നാ പിന്നെ ശബ്ദം ഉണർത്തിക്കൂടെ, നേരെ ആ സ്കൂളിൽ പോരാ.
അ- അയ്യോ,
ആ, ഇനി പിന്നെ സംസാരിക്കാം. ഉം, ഉറങ്ങാൻ നോക്ക്.
എനിക്ക് ഉറങ്ങാൻ പറ്റില്ല അച്ഛാ, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്.
എന്നാ പിന്നെ പഠിച്ചു കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോ ട്ടോ. കൊറേ നേരം പഠിക്കുന്നു വേണ്ട കേട്ടോ, ഉറക്കൊഴിച്ച് പഠിക്കണ്ട.
ശരി അച്ഛാ. ആർക്കും എന്റെ ഭാഗം മനസ്സിലാവണില്ല എന്ന് വെച്ചാ എന്താ ചെയ്യാ?
മോള് എല്ലാ കാര്യം പറഞ്ഞാണല്ലോ.
ആ, പറഞ്ഞിട്ടുണ്ട്.
ഹാ, അത് തന്നെ കാരണങ്ങളൊക്കെ. അപ്പോ എന്റെ മകനായ എബിന്റെ ദേഹത്തേക്ക് ഇവളെല്ലാം വേസ്റ്റ് കേട്ടോ, അതുകൊണ്ടാ ഇങ്ങനെ വിളിച്ചേ. ഇനി ഇത് ആവർത്തിക്കില്ല എന്നാ ഇവിടെ പറയണം. അതേമാതിരി എന്റെ മകനോട് സോറിയും പറയണം.
സോറിയൊക്കെ ഇച്ചിരി കടുപ്പമല്ലേ, ഇനി ചെയ്യില്ല.
അത് നിങ്ങൾ തീരുമാനിച്ചാ പോരാ. ഓക്കെ, ഇവള് ഫസ്റ്റ് ഡേ ഇങ്ങനെ ചെയ്തു, ഇനി എന്റെ മോന വേറെ വല്ല ചെയ്യൂലെന്ന് എന്താ ഉറപ്പ്?
മിസ്സേ, ഞാൻ പറഞ്ഞല്ലോ ഇവന്റെ ഭാഗത്തോട് തെറ്റെന്ന്. അതെന്താ മിസ് കാണാത്തെ?
എന്റെ ഭാഗത്ത് ഒരു തെറ്റൂല മമ്മി. അത് എനിക്കറിയാം നിന്റെ ഭാഗത്ത് തെറ്റൂലെന്ന്. എല്ലാം അവളെ ഭാഗത്ത് തെറ്റ്.
അതെ
നിങ്ങളാ മാപ്പ് പറയുന്നുണ്ടോ ഇല്ലേ?
മോളെ.
ഉം, പറയാം. സോറി, മാപ്പാക്കണം.
എന്നെ നോക്കി മാപ്പ് പറയേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എബിനെ നോക്കി പറ.
എബിൻ, സോറി, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല.
ഉം, ശരി ശരി, പൊക്കോളൂ എല്ലാരും.
ഡി എന്താടി ചെവി കേക്കൂലേ? ഉള്ള ചെവിന്റെ കാറ്റും പോയോ? ധൈര്യം ഉണ്ടെങ്കിൽ നോക്കടി. ഓ എന്തൊക്കെയായിരുന്നു ഷോകളോ, വെറും പട്ടി ഷോ. ഇപ്പോ നിനക്ക് എന്നെ മനസ്സിലായി കാണല്ലോ. ഇനി മേലാൽക്കേ എന്റെ നേർക്ക് നേരെ നീ വരരുത്.
ഇല്ല, ഞാൻ വരുന്നില്ല. നിനക്കിപ്പോ സമാധാനമായി കാണല്ലോ. എന്റെ വയ്യാത്ത അച്ഛനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നതും പോരാ, എന്നെ കൊണ്ട് സോറിയും പറയിപ്പിച്ചു. ഇനി എന്താ നിനക്ക് വേണ്ടേ?
എന്റെ കുറച്ച് നോട്ട്സ് ഒക്കെ എഴുതി തരണം നീ. പിന്നെ ഇവിടെ തരുന്ന ഹോംവർക്ക് ഒക്കെ ഇല്ലേ, അതൊക്കെ നീ എഴുതി തരണം.
അയ്യോ, എനിക്ക് അതിനൊന്നും നേരമില്ല.
അല്ല, നിനക്കിപ്പോ പ്രത്യേകിച്ച് എന്താ വീട്ടില് പണി?
എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്.
ഓ പത്താം ക്ലാസ് ആയതിന്റെ ഗമ, പോ അവിടുന്ന്.
ഗെയിമായിട്ട് നിനക്ക് തോന്നുകയാണെങ്കിൽ നീ അതേറ്റ് കൂട്ടിക്കോ. എനിക്ക് എങ്ങനെയെങ്കിലും ഫുൾ എ പ്ലസ് ആവണം, അത് എന്റെ ഒരു ഡ്രീമാ. നിനക്ക് അതില്ലാത്തത് എന്റെ കുഴപ്പമല്ല.
ശരിയാ, എനിക്കില്ല, എനിക്കതിന്റെ ആവശ്യം വരുന്നില്ല.
ശരി, എനിക്ക് നിന്നോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല, ഞാൻ പോവാ.
അയ്യേ, നിന്റെ സംസാരം കേട്ടതൊന്നും എനിക്ക് നിന്നോട് ഒരുപാട് സംസാരിക്കാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് നിന്റെ അടുത്തേക്ക് വരുന്നതെന്ന്. പോടി പോടി, നിന്റെ മുഖം കാണുന്ന എനിക്ക് അറപ്പാ. അപ്പളാ നീ ഒരു സാധാരണക്കാരായിട്ടുള്ള പെണ്ണല്ലേ, അപ്പോ അതിൻ്റെതായിട്ടുള്ള അറപ്പും വെറുപ്പൊക്കെ എനിക്കുണ്ടാവും.
അവിടെ നിന്നേ. എന്താ ഷീബ ടീച്ചറേ? അത് പിന്നെ നമ്മുടെ സ്കൂളൊക്കെ തുറന്നല്ലേ, അപ്പോ നമുക്കൊരു ലീഡറിനെ വേണമായിരുന്നു. അതേപോലെ സ്കൂളിലും വേണം. ക്ലാസ്സിൽ ജയിക്കുന്ന ആൾക്ക് സ്കൂളിലാക്കാൻ പറ്റുള്ളൂ. ഒന്നാമത് നിങ്ങളാണല്ലോ ഇവിടുത്തെ വലിയ ആൾക്കാര്. സോ അതുകൊണ്ട് തന്നെ ലീഡർ ആവാനുള്ള യോഗ്യത നിനക്കുണ്ടെന്ന് എനിക്ക് തോന്നുക. എനിക്കോ? അതേടി കൊച്ചേ, നിനക്കെന്നെ. മിസ്സേ, എന്നെ എച്ച് എം ഒക്കെ പിടിച്ച്. ഓ, അതൊക്കെ ഞാൻ അറിഞ്ഞ്. ഇവിടെ എച്ച് എം പിടിക്കാത്ത ഒരൊറ്റ കുട്ടിയില്ലേനു. ഇപ്പോ ഇതൊക്കെ സർവ്വസാധാരണയാണ്. നീ അത് ഓർത്തിട്ട് വിഷമിക്കണ്ട. വെറുതെ ഒരു മത്സരം ഒന്നും വെക്കണ്ട അല്ലേ, കാരണം നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അയ്യോ മിസ്, ഇപ്പൊ പെട്ടെന്ന് വന്ന് സ്കൂളിലെ ലീഡറൊക്കെ ആവാന്ന് പറഞ്ഞ. അയ്യോ എനിക്ക് പേടിയാ മിസ്സേ. നിനക്ക് പേടി? അതൊന്നുമില്ല, സാരല്ല, പേടിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. ഷീബ ടീച്ചർ ഇല്ല അപ്പോ. Thank you ടീച്ചറെ. എനിക്ക് അമ്മയില്ലാത്തൊരു കുട്ടിയാ ഞാനാ. എനിക്കെന്റെ അമ്മയെ പോലെ ഞാൻ ടീച്ചറെ കാണുന്നേ.
അമ്മയില്ലാത്ത കുട്ടിയോ? ഇവൾക്കൊന്നും അമ്മയില്ലേ? ഇവിടെ അമ്മ എവിടെ?
എന്തോന്നടാ? അല്ല, ഈ എന്തിനു വിളിക്കണേ? ക്ലാസ് കേക്കിയോ?
അതെന്താ മിസ്സേ അങ്ങനെ ഒരു സംസാരം? എനിക്കെന്തേ ലീഡർ ആവാൻ പറ്റൂലേ?
എന്ത് തമാശയാടി പറയണേ? എടാ, ലീഡർ ആവണമെങ്കിലേ ഒരു യോഗ്യത വേണം. ലീഡർ എന്ന് പറയുന്നത് ഇവിടെ എല്ലാവരും നിന്നെ കണ്ടായിരിക്കും പഠിക്കുക. സോ നിന്നെ കണ്ട് പഠിച്ചാലേ ആ ഈ സ്കൂൾ എപ്പ തന്നെ പൂട്ടിടണം.
അയ്യോ നല്ല തമാശ. ഇപ്പോ ഫ്രഷ് ആയിട്ട് ഇറക്കിയതാണോ?
ആ ഇതാ ഞാൻ പറഞ്ഞേ, ഇങ്ങനെയൊക്കെ സംസാരിച്ചാലേ ലീഡർ അല്ല സ്കൂളിലേക്ക് കയറാൻ എനിക്ക് യോഗ്യതയില്ല.
എന്തായാലും ഞാൻ ലീഡർ ആവാനേ ഞാനും മത്സരിക്കണ്ടേ.
അയ്യോ, ആ ഓക്കെ ഓക്കെ, മത്സരിച്ച മത്സരിച്ച മത്സരിക്കുന്നതിന് കുഴപ്പമൊന്നുമല്ല. ഉം ഒരു കാര്യം ഓർക്കണം, നിനക്കിവിടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. എല്ലാവരെയും അടുക്കി ഭരിക്കല്ലേ ഈ ചെയ്യണേ.
അതന്നല്ലേ ലീഡറും ചെയ്യേണ്ടത്.
നിനക്ക് അവിടെ തെറ്റി. അങ്ങനെയൊന്നല്ല നമ്മൾ ചെയ്യേണ്ടത്. അവർക്കും കൂടി നീ ചെയ്യുന്ന കാര്യങ്ങളിൽ തൃപ്തി ഉണ്ടോന്ന് നോക്കണം. നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയില് ഓരോ അഭിമാനം കൊള്ളണം, അതാണ് വേണ്ടത്.
അപ്പോ രണ്ടുപേരുണ്ടല്ലേ? ഞാനില്ല മിസ്സേ, ഇവനായിക്കോട്ടെ. അനക്കെന്താ ഇത്ര പേടി? ഇന്ന് തുടങ്ങിയതാണല്ലേ പേടി. അതൊന്നും പേടിക്കണ്ടടി, ഒരു കുഴപ്പമില്ല.
പേടെങ്ങനെ ഇല്ലാതിരിക്കും? ഇന്ന് രാവിലെ അങ്ങനത്തെ ഡോസല്ലേ കിട്ടിയേ.
തന്നെ തന്നെ നല്ല കിട്ടിയില്ല അവൾക്ക്, കാണിച്ചരാ. ഇയ്യേ, നിന്റെ ക്ലാസ് തന്നല്ലേ? ഞാനേ അന്നു ശരിയാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. വേണ്ട മിസ്സേ, ഒന്നും ചെയ്യണ്ട, അവൻ അവന്റെ വഴിക്ക് പോയിക്കോട്ടെ. ഓ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അപ്പൊ രണ്ടുപേരും ഞാൻ കൊടുക്കും, സാറയും എബിനും ഉണ്ടാവൂട്ടോ മത്സരത്തിന്. എല്ലാവരോടും പറ, ക്ലാസ്സിലും പറയട്ടോ. പിന്നെ ഇപ്പൊ തന്നെ വോട്ടൊക്കെ ചോദിച്ചു നടന്നോളി, വോട്ട് ഇനി കിട്ടുമെന്നറിയില്ലല്ലോ. പിന്നെ രണ്ടാളുടെ ഈ ചിഹ്നമൊക്കെ ഞാൻ പറയാട്ടോ. ശരി എന്നാ, ഓൾ the best.
D,
എന്താ?
നീ എന്തും കണ്ടിട്ടാടി മത്സരിക്കണേ? എന്നോട് നേർക്കോ?
ഞാൻ മത്സരിക്കുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും, അതെന്റെ ഇഷ്ടം. നീ വേണമെന്നുണ്ടെങ്കിൽ ജയിച്ചു കാണിക്കേ.
എടി പെണ്ണേ, ഞാനിപ്പോ തന്നെ ജയിച്ചിരിക്കാ, ഇനി എവിടെ ജയിക്കാനേ?
പിന്നെ ഇതാണല്ലോ വലിയ വിജയം. എന്തായാലും എനിക്കിപ്പോ വാശിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെ തോൽപ്പിച്ചിട്ടേ അടങ്ങും. ഇനി നീ കാണാൻ പോകുന്നേ ഉള്ളൂ എന്റെ സ്വരൂപം. നീ എന്നെ ഇന്ന് സോറി പറയിപ്പിച്ചില്ലേ, അതിന്റെയൊക്കെ പ്രതികാരം വീട്ടില് ഇതിലൂടെ ആയിരിക്കും. നീ കണ്ടോ, ഞാനായിരിക്കും സ്കൂൾ ലീഡർ ആവുക, നീയല്ലായിരിക്കും.
ആ കാണാ കാണാ.
ആ കാണാ.
ഓ നീ കണ്ടോ, നീ രണ്ട് കണ്ണും വെച്ച് കണ്ടോട്ടോ.
തന്നെ തന്നെ ഞാൻ രണ്ട് കണ്ണും വെച്ച് കാണുന്നേ. ഉറപ്പായിട്ടും നിന്നെ തോൽപ്പിച്ചിട്ട് അടങ്ങും. എന്റെ ഒരു വാശിയ വാശി.
നിനക്ക് വാശിയുണ്ടെങ്കിൽ എനിക്കും വാശിയുണ്ട്.
നീ വലിയ സംഭവം എനിക്ക് തോന്നണില്ല. ഇറങ്ങി പോടാ അവിടുന്ന്.
നീ പോടി. എല്ലാ പോസ്റ്ററും ഒട്ടിച്ചിട്ടുണ്ട്, ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഒട്ടിക്കണം. ഓക്കെ, എല്ലായിടത്തും ഒട്ടിക്കാം.
Vote for Ebin. നിങ്ങളുടെ ഓരോ വോട്ടും പാനിക്കോ. ഷോ, ഇതൊക്കെ ഇവൻ എപ്പോഴാ തയ്യാറാക്കിയേ? ഇവൻ ഇനി ജയിക്കോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ഇവൻക്ക് വോട്ടും വോട്ടിടൂല. ഇവന്റെ പെരുമാറ്റം അങ്ങനെയല്ലേ.
എന്താണ് ഫിദ അവിടെ സംസാരിക്കണേ?
ഏയ് ഒന്നുമില്ല, നീ ഒട്ടിച്ച പോസ്റ്റർ നോക്കിയതാ.
എങ്ങനെയുണ്ട്, കൊള്ളാമോ?
എനിക്കറിഞ്ഞൂടാ കൊള്ളോ കൊള്ളൂലെന്ന്. അനക്കറിയില്ലേ?
നിങ്ങളൊക്കെ അല്ലേ വോട്ട് ചെയ്യേണ്ടത്?
അനക്കറിഞ്ഞൂടെ ഞാനേ അനക്ക് വോട്ട് ചെയ്യൂലെന്ന്? ഞാനേ നമ്മുടെ സാറയ്ക്കേ വോട്ട് ചെയ്യാ.
അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് ആർക്ക് വോട്ട് ചെയ്യണമെന്നാ. എന്നാലും എനിക്ക് വോട്ട് ചെയ്യുന്ന കുറച്ചുകൂടി നല്ലത്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ സ്കൂൾക്ക് വേണ്ടി ചെയ്യും.
ഉം, ശരി ശരി, എന്നാലേ ഞാൻ പോവണേ. ഇപ്പോ എച്ച് എം എന്നോട് സംസാരം കണ്ടാലേ പലതും വിളിച്ചറി.
എന്താ ഫിദ ഇതാ, എച്ച് എം കണ്ടാൽ എന്താ പ്രശ്നം? എച്ച് എമ്മിനോട് ഞാൻ എന്താ പറയാ?
എച്ച് എമ്മോ? ഇയ്യേ എച്ച് എമ്മോ എന്നല്ലല്ലോ വിളിക്കാറ്, മമ്മീന്നല്ല വിളിക്കാറ്. അതെന്താ വിളിക്കാത്തെ?
മമ്മിയൊക്കെ അങ്ങ് വീട്ടിലല്ലേ, ഇവിടെ നമുക്ക് എച്ച് എം ആയിട്ടല്ലേ നമ്മളെല്ലാവരും കാണണേ. അതേപോലെ ഞാനും കാണും.
അ- അല്ലോ, ഈ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ?
ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണ്ടേ? പിന്നെ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ടിഫിൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആരെയും ഫുഡ് എനിക്ക് വേണ്ട, ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല. എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി. പിന്നെ സാറയോട് എന്നെ സോറി പറയണേ, അവളോട് ഒരുപാട് ഉപദ്രവം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ ശരി, ഞാൻ പറയാം.
ഓക്കേ.
എന്താണ് എബിനെ, നീ നന്നായാ?
ഞാൻ നന്നാവുക, പോടാ അവിടുന്ന്. ഇതെല്ലാം വോട്ട് കിട്ടാനുള്ള തന്ത്രമാണ് ഇതൊക്കെ.
ഓ മനസ്സിലായി. അപ്പൊ ഈയെ കളിക്കാൻ തുടങ്ങിയല്ലേ?
അവളെന്നെ വെല്ലുവിളിച്ചിരിക്ക. എനിക്ക് എന്തായാലും ജയിച്ചേ പറ്റൂ. എന്റെ അഭിമാന പ്രശ്ന.
ഉം, മോനെ,
എന്താ മമ്മി?
നീയാണോ ഈ പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചേ?
അതെ.
ഉം, കൊള്ളാം, ഭംഗിയായിട്ടുണ്ട്. നീ തന്നെ വിജയിക്കണം. ആ സാറയെ വിജയിപ്പിച്ച് കൊടുക്കരുത്. ഒരു സാധാരണ പെൺകുട്ടിയുടെ മുന്നിൽ നീ തോറ്റു കൊടുക്കാൻ പാടില്ല എബീൻ, തോറ്റു കൊടുക്കാൻ പാടില്ല.
ഇല്ല മമ്മി, ഒരിക്കലും ഇല്ല. മമ്മി, അവളെ തനി സ്വരൂപം ഞാൻ രാവിലെ കണ്ടേ. അവളെ സ്കൂളിന്റെ ലീഡറാക്കാന്ന് പറഞ്ഞപ്പോഴേ ഓളെ അഹങ്കാരം കാണണം. എന്നോട് വന്നിട്ട് ചിലക്കിയോള്, ഞാൻ ലീഡറാവും, നീ എന്നെ തോൽപ്പിക്കാൻ നോക്കുന്നൊക്കെ പറയാ.
അത്ര അഹങ്കാരം പിടിച്ച പെണ്ണാണല്ലോ അവള്.
അതെ മമ്മി.
എന്തായാലും നീ വിട്ടുകൊടുക്കരുത്. എന്റെ എല്ലാ സഹായവും നിനക്കുണ്ടാവും.
മമ്മി, എനിക്ക് ഉറപ്പാ വോട്ട് ശരിക്ക് കിട്ടൂലാന്ന്. എന്തെങ്കിലുമൊക്കെ ചെയ്തായിട്ടും വേണ്ടില്ല മമ്മി.
നീ പേടിക്കണ്ടടാ, എന്ത് കള്ളത്തരം ചെയ്താലും വേണ്ടില്ല, നിനക്ക് തന്നെ വോട്ട്, നീ തന്നെ സ്കൂളിന്റെ ലീഡർ. ഡാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്നെ തോൽപ്പിക്കാനുള്ള പണി ഈ ഞാൻ ചെയ്യോ? നിന്റെ മോൻ സ്കൂളിലെ ലീഡറാന്നറിയുമ്പോ എത്രത്തോളം അഭിമാനം ഉണ്ടോ അറിയോ? നീ നിനക്ക് പറ്റണ പോലെ പരിശ്രമിക്ക്, ഞാനും എനിക്ക് പറ്റണ പോലെ. എന്തായാലും നിനക്ക് അനുകൂലമായിട്ടുള്ള ടീച്ചേഴ്സിനെ ഞാന് വെക്കാം. അപ്പോ ആരൊക്കെ വോട്ട് ചെയ്യണ്ടേ, വോട്ട് ചെയ്തൊക്കെ നമുക്ക് കൃത്യമായിട്ട് നോക്കാലോ. ഇച്ചിരി വോട്ടിന്റെ എണ്ണം കൂട്ടി കൊടുക്കാം.
Thank you mummy. മമ്മിയുടെ അടുത്തുനിന്ന് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് thanks ഉണ്ട്.
ആ, എന്നാ ഞാൻ പോട്ടെ. ഒരുപാട് നേരം അവിടെ നിന്നാലേ മറ്റു പല ടീച്ചേഴ്സിനും ഡൗട്ട് വന്നു.
ഉം, ശരി. എടാ മച്ചാ, നമ്മളെന്തായാലും വിജയിക്കും.
അതെ അതെ, ഉറപ്പായിട്ടും.